ഖത്തറിന്റെ I T മേഖല കുതിച്ചുകൊണ്ടിരിക്കുകയാണെന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ വരും വർഷങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് കോടി ഡോളർ വളർച്ചയാണ് പ്രതീക്ഷിക്കുന്നത്. റിസർച്ച് ആൻഡ് മാർക്കറ്റ്സ് പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഇത് പ്രകാരം ഖത്തറിന്റെ I T മേഖല എട്ട് ദശാംശം അഞ്ച് ശതമാനം വാർഷിക വളർച്ചാ നിരക്ക് കൈവരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. I T ഒരു സേവനമായും മൊബിലിറ്റി പരിഹാരങ്ങൾക്കുള്ള ഒരു പ്രധാന ആവശ്യകതയായും കാണുന്നതാണ് ഈ വളർച്ചയ്ക്ക് കാരണം. വ്യാപകമായ ഡിജിറ്റൽ പരിവർത്തനം, blockchain, bring your own device സംസ്കാരം എന്നിവയാണ് ഖത്തറിന്റെ I T വിപണിയെ മുന്നോട്ട് നയിക്കുന്നത്. ഖത്തർ നാഷണൽ വിഷൻ രണ്ടായിരത്തി മുപ്പതുമായി ബന്ധപ്പെട്ട നിക്ഷേപങ്ങളും വിപണിയെ മികച്ച രീതിയിൽ രൂപപ്പെടുത്തുന്നുണ്ട്. രാജ്യത്തിന്റെ ഭാവിയുടെ പ്രധാന ഘടകമായി സാങ്കേതിക നവീകരണത്തിന് മുൻഗണന നൽകുന്നതാണ് ഖത്തർ നാഷണൽ വിഷൻ. അന്താരാഷ്ട്ര ടെക് ഭീമന്മാരായ Apple, Microsoft, Cisco, Dell, I B M തുടങ്ങി ഇരുപത്തിയഞ്ചിലധികം കമ്പനികളാണ് നിലവിൽ ഖത്തറിന്റെ I T മേഖലയിലുള്ളത്. I T outsourcing വിഭാഗം എട്ട് ദശാംശം മൂന്ന് ശതമാനം വാർഷിക വളർച്ച കൈവരിക്കുമെന്നാണ് സ്റ്റാറ്റിസ്റ്റ പുറത്തുവിട്ട മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നത്. I T outsourcing വിഭാഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രം മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് മില്യൺ ഡോളർ മൂല്യമാണ് കണക്കാക്കുന്നത്. രാജ്യത്തെ ക്ലൗഡ് സേവനങ്ങൾ, സൈബർ സുരക്ഷ, മാനേജ് സേവനങ്ങൾ എന്നിവയിൽ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ഇത് കാരണമാകും.